ഉദ്യത്കോടിദിവാകരാഭമനിശം ശംഖം ഗദാം പങ്കജം ചക്രം ബിഭ്രതമിന്ദിരാവസുമതി സംശോഭിപാർശ്വദ്വയം കോടീരാം ഗദഹാരകുണ്ടലധരം പീതാംബരം കൗസ്തുഭോ ദീപ്തം വിശ്വധരം സ്വവക്ഷസിലസത് ശ്രീവത്സചിഹ്നം ഭജേ.
വടക്കൻ കേരളത്തിലെ പ്രസിദ്ധമായ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഒന്നത്രേ തൃച്ചംബരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. Kannur ടൗണിൽ നിന്നും ഇരുപത് കിലോമീറ്റർ അകലെ തളിപ്പറമ്പിനടുത്തായി സ്ഥിതി ചെയ്യുന്ന തൃച്ചംബരം ക്ഷേത്രത്തിൽ പരബ്രഹ്മസ്വരൂപനായ ശ്രീകൃഷ്ണ പരമാത്മാവാണ് മുഖ്യ ആരാധനാമൂർത്തി. ശ്രീശംബര മഹർഷി ഭഗവത് വിലാസങ്ങൾ കാണാൻ തപസ്സനുഷ്ഠിച്ച വനഭൂമിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമെന്നും അതിന്റെ ഓർമ്മയ്ക്കായി തിരുശംബര എന്ന പേരിൽ നിന്നാണ് തൃച്ചംബരം ക്ഷേത്രത്തിന് ആ പേര് വന്നു ചേർന്നതെന്നാണ് ഐതിഹ്യം. കംസവധത്തിന് ശേഷമുള്ള ശ്രീകൃഷ്ണനാകയാൽ രൗദ്രഭാവത്തിലാണ് തൃച്ചംബരം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ കുടികൊള്ളുന്നത്. കിഴക്കോട്ട് ദർശനമായിരുന്നാണ് ശ്രീകൃഷ്ണസ്വാമി ഇവിടെ ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്നത്. രൗദ്രഭാവത്തിലാണ് ശ്രീകൃഷ്ണ പ്രതിഷ്ഠയെങ്കിലും ക്ഷേത്രത്തിലെ ബലിബിംബം ഉണ്ണിക്കണ്ണന്റേതാണ്. വില്വമംഗലം സ്വാമിയാർ പൂജിച്ചിരുന്നതെന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയതും പൂജാതി കർമ്മങ്ങൾ നിശ്ചയിച്ചതും പരശുരാമനാണെന്ന് വിശ്വസിക്കുന്നു.
മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തൃച്ചംബരം ക്ഷേത്രത്തിൽ നിർമാല്യ ദർശനം ശുഭകരമല്ല. കംസവധത്തിനുശേഷം രൗദ്രഭാവത്തിലുള്ള ശ്രീകൃഷ്ണനാകയാൽ നട തുറക്കും മുമ്പേ തിടപ്പള്ളി തുറന്ന് നിവേദ്യം തയ്യാറാക്കുന്നു. കയ്യിൽ നിവേദ്യവും പിടിച്ചാണ് മേൽശാന്തി നട തുറക്കുന്നത്. അഭിഷേകം കഴിഞ്ഞാൽ ഉടൻ തന്നെ നിവേദ്യം നടത്തണം. നിർമാല്യ ദർശനം ശുഭകരമല്ലാത്ത കേരളത്തിലെ ഏക ക്ഷേത്രമാണ് തൃച്ചംബരം. കംസൻ ശ്രീകൃഷ്ണനെ വധിക്കാനയച്ച കുവലയപീഠം എന്ന ആനയെ നിഗ്രഹിച്ചതിനു ശേഷമുള്ള രൗദ്രഭാവമായതിനാൽ തൃച്ചംബര ക്ഷേത്രത്തിൽ ആന നിഷിദ്ധമാണ്. അതിപുരാതനമായ നിർമ്മാണ രീതികളാണ് തൃച്ചംബരം ക്ഷേത്രത്തിലുള്ളത്. ക്ഷേത്രത്തോട് ചേർന്ന് ജലദുർഗാ ക്ഷേത്രവും മണ്ഡപവും മൂന്ന് നിലകളുള്ള ശ്രീകോവിലിന് ചുറ്റുമായി പുരാതന കഥാസന്ദർഭങ്ങൾ കൊത്തിവച്ചിരിക്കുന്നതും കാണാവുന്നതാണ്. പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകളിലായി വരയ്ക്കപ്പെട്ടതാണ് ഈ ചിത്രങ്ങളും ചുമരെഴുത്തും എന്നാണ് വിശ്വാസം. മൂന്ന് പൂജകളാണ് തൃച്ചംബരം ക്ഷേത്രത്തിൽ നിത്യേന നടന്നുവരുന്നത്. പുലർച്ചെ അഞ്ച് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയും വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി എട്ട് മണി വരെയുമാണ് തൃച്ചംബരം ക്ഷേത്രത്തിലെ ദർശന സമയം. തൃച്ചംബരം ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് സന്താനലബ്ധിക്കായുള്ള പായസമാണെങ്കിലും ആയിരം അപ്പം വഴിപാടും ഇവിടെ നടക്കുന്നു. പുരാണത്തിലെ ഗോവർദ്ധനത്തിൽ ശ്രീകൃഷ്ണൻ അകപ്പെട്ടു പോയപ്പോൾ കഴിക്കുവാനായി അപ്പം കൊടുത്തുവിട്ടതിന്റെ സ്മരണയായാണ് ഈ വഴിപാട് നടത്തുന്നത്.
എല്ലാ വർഷവും മലയാള മാസം കുംഭം ഇരുപത്തിരണ്ടിന് കൊടിയേറ്റത്തോടെ ആരംഭിച്ച് മീനം ആറിന് അവസാനിക്കുന്ന രണ്ടാഴ്ച നീണ്ടുനിൽക്കുന്ന വാർഷികോത്സവമാണ് തൃച്ചംബരം ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷവേള. ജ്യേഷ്ഠാനുജന്മാർ ആനന്ദനൃത്തമാടുന്ന അസുലഭ സന്ദർഭം കൂടിയാണിത്. തൃച്ചംബരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവം കൊടിയേറിയാൽ മഴൂർ ബലഭദ്രസ്വാമി ക്ഷേത്രത്തിൽ അറിയിക്കുന്നു. അന്നേ ദിവസം രാത്രി ഒരു മണിയോടെ മഴൂരിൽ നിന്നും ബലരാമ വിഗ്രഹം എഴുന്നള്ളിച്ച് തൃച്ചംബരത്തേക്ക് കൊണ്ടുവരുന്നു. പിന്നെ ആഘോഷങ്ങൾ നടക്കുന്നത് പൂക്കോട്ട് നടയിലാണ്. കൂട്ടത്തിലോട്ടം, ആനന്ദനൃത്തം, കൂടിപ്പിരിയൽ തുടങ്ങിയവ ഉത്സവഭാഗങ്ങളാണ്. കാരാഗൃഹത്തിൽ പിറന്ന ഉടനെ അമ്മയിൽ നിന്നും പിരിയേണ്ടി വന്ന ശ്രീകൃഷ്ണന്റെ ബാല്യകാല ലീലകൾ കാണുവാൻ അമ്മയായ ദേവകിക്ക് കഴിഞ്ഞിരുന്നില്ല. ശ്രീകൃഷ്ണ ലീലകൾ കാണാനുള്ള ദേവകിയുടെ ആഗ്രഹ സാഫല്യമാണ് ഇവിടെ നടക്കുന്ന കൂട്ടത്തിലോട്ടം. ഉത്സവത്തിന്റെ അവസാന നാളിൽ നടക്കുന്ന കൂടിപ്പിരിയൽ ചടങ്ങ് സഹോദരന്മാരായ ശ്രീകൃഷ്ണന്റെയും ബലരാമന്റെയും വേർപാടിനെ പ്രതിനിധീകരിക്കുന്നു. പ്രധാന ദേവനായ ശ്രീകൃഷ്ണസ്വാമിയെ കൂടാതെ ഗണപതി, വിശ്വക്സേനൻ, ശിവൻ, ദുർഗ, ശാസ്താവ് എന്നിവർ ഉപദേവന്മാരായും ഇവിടെ കുടികൊള്ളുന്നു. അഭയം തേടിയെത്തുന്ന ഭക്തലക്ഷങ്ങളെ കൈവിടാതെ അവർക്ക് സർവവിധ അനുഗ്രഹാശിസും നൽകി കുടികൊള്ളുകയാണ് ശ്രീകൃഷ്ണസ്വാമി തൃച്ചംബരത്ത്. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം, പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം എന്നിവയാണ് തൃച്ചംബരം ക്ഷേത്രത്തിനടുത്തുള്ള പ്രദേശങ്ങളിലെ പ്രധാന ക്ഷേത്രങ്ങൾ.